കേരളത്തിലെ സ്ഥലത്തിൻ്റെ വില പണിക്കൂലി ഇതൊക്കെ കണക്കൂട്ടുമ്പോൾ കേരളത്തിന് വേണ്ട ഭക്ഷ്യവസ്തുക്കൾ ഇവിടെ തന്നെ ഉൽപ്പാദിപ്പിക്കുക എന്നത് പ്രായോഗികമല്ല എന്ന് പലരും പറയാറുണ്ട് അതിനുള്ള മറുപടിയാണ് കിഴക്കമ്പലം അവിടെ കൃഷി ഇറക്കിക്കൊണ്ടിരിക്കുന്നു ഒരുവിധം ഭാഗമായി ഇപ്പോൾ വാഴ മറ്റുള്ള മരച്ചീനി പൈനാപ്പിൾ അതുപോലെയുള്ള സാധനങ്ങളും നല്ല രീതിയിൽ കൃഷി ചെയ്യുന്നു പഴമയിലേക്ക് തന്നെ തിരിച്ചു വരുന്ന ഒരു കാലഘട്ടം ട്വൻ്റി പിന്നെ തുടങ്ങിയിട്ടുണ്ട് നമുക്ക് നഷ്ടം വന്നാൽ തന്നെ നമുക്ക് ഇപ്പോൾ സഹായിക്കാൻ ആളുണ്ട് ഒരു ചിന്തയിലേക്ക് വന്നതോടുകൂടി തന്നെ നമുക്ക് കൃഷി നമുക്ക് ചെയ്യാനുള്ള താല്പര്യം വർദ്ധിച്ചു കഴിഞ്ഞവണ് നമ്മുടെ എൻ്റെയൊക്കെ അയ്യായിരം വാഴകൾ ഒടിഞ്ഞു അപ്പോൾ തന്നെ ഒരു വാഴയ്ക്ക് നൂറ് രൂപ വെച്ച് തന്നെ ട്വൻ്റി ട്വൻ്റി നമുക്ക് തന്നു അപ്പം നമുക്ക് ഇപ്പം കൃഷി വകുപ്പിന്റെ ഇതും കൂടി കൂടുമ്പോഴേക്കും നമുക്ക് നമുക്ക് നഷ്ടമില്ല അതോടുകൂടി ജനങ്ങൾ കൂട്ടത്തോടെ കൃഷിയിലേക്ക് ഇറങ്ങാനും ഇപ്പം ഈ ലോക്ക്ഡൗൺ സമയത്ത് തന്നെ കൃഷിയിലേക്ക് അഭൂതപൂർവ്വമായ ഒരു ഇത് വന്നതോടുകൂടി ജൈവ പച്ചക്കറിയുടെ ഒരു ഹമ്പായിട്ട് തന്നെ കിഴക്കമ്പല മാറി കൃഷി മുതലാകുന്നില്ല എന്നും പറഞ്ഞ് തരിച്ചു കിടന്നിരുന്ന ആയിരക്കണക്കിന് ഏക്കർ കൃഷിസ്ഥലമാണ് ഈ അഞ്ച് വർഷത്തിനുള്ളിൽ കിഴക്കൻ പൊന്നി വിളയിച്ചത് നെല്ല് കരിമ്പ് വാഴ തുടങ്ങി വിദേശങ്ങളിൽ പ്രചാരത്തിലുള്ള പഴവർഗ്ഗങ്ങൾ വരെ കിഴക്കമ്പലത്ത് ഇന്ന് സുലഭമാണ് ട്രാക്ടർ കൊയ്ത്ത് യന്ത്രം പ്രോസസ്സിംഗ് യൂണിറ്റുകൾ തുടങ്ങി കൃഷിക്കാവശ്യമായ അടിസ്ഥാന സൗകര്യങ്ങൾ ഈ ഗ്രാമത്തിൽ അതിൻ്റെ ഭരണാധികാരികൾ ഒരുക്കി ജനങ്ങളെ കൃഷിയിലേക്ക് തിരിച്ചു കൊണ്ടുവന്നിരിക്കുകയാണ് ഒരു ഗ്രാമം മുഴുവൻ വിഷരഹിത ഭക്ഷണം കഴിച്ച് ആരോഗ്യമുള്ളവരാകുന്നു നീർച്ചാലുകൾ ആഴം കൂട്ടി മാലിന്യങ്ങൾ നീക്കി കരിങ്കൽ ഭിത്തി കെട്ടി സംരക്ഷിച്ച് കൃഷിയിടങ്ങളിലേക്ക് വെള്ളം എത്തിക്കുകയാണ് കേരളത്തിന് അന്യമാകുന്ന കാഴ്ചകൾ ഇവിടെ കൺകുളിർക്കിക്കാണും